Hello, it's me Kallus by Aparna. Kallus വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം പ്രശസ്തമായ ചേലാട് സെൻറ്റ് സ്റ്റീഫൻസ് ബെസാനിയ യാക്കോബിയ പള്ളിയാണോ ഈ കാണുന്നത്. ഈ പള്ളിയുടെ കീഴിൽ, ഈ പള്ളിയിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാറി അകലെ ലോകമെമ്പാടും അറിയപ്പെടുന്ന തെക്കേക്കുരിശ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജാതി മതഭേദമന്യ ഒട്ടനവധി ആളുകളാണ് ദിവസവും ഇവിടെ വന്നു പോകുന്നത്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളുടെ വീണ്ടെടുപ്പിനുമായി പ്രാർത്ഥനയായും ആയിരങ്ങൾ വന്ന് പ്രാർത്ഥനയും നേർച്ചയും സമർപ്പിച്ചു പോകുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ് ഈ കുരിശുപള്ളി സ്ഥിതി ചെയ്യുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് പ്രത്യേക പ്രാർത്ഥനകളും മറ്റും നടന്നു വരുന്നത്. അന്നേ ദിവസം പ്രത്യേകമായി പല ഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. കത്തിജ്വലിക്കുന്ന തിരികളും കയ്യിൽ പിടിച്ച് നിറക്കണ്ണുകളോടെ പ്രാർത്ഥനയോടെ സഹദായെടുത്തെത്തുന്നവരെ ഗീവർഗീസ് സഹദ ഒരിക്കലും കൈവിടാറില്ല. ഇവിടെ വരുന്ന ആളുകൾ തിരികൾ കത്തിച്ചും കുരിശിൽ എണ്ണയൊഴിച്ചും പ്രാർത്ഥിച്ചു വരുന്നു. അതാണ് പ്രധാനമായും നേർച്ച കാഴ്ചകളായി ഇവിടെ സമർപ്പിച്ചു പോരുന്നത്. ഈ ദിവസങ്ങളിലല്ലാതെയും മറ്റ് സാധാ ദിവസങ്ങളിലും ഇവിടെ എത്തി നേർച്ചകൾ അർപ്പിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമുള്ള അവസരങ്ങളുമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ പള്ളിയെക്കുറിച്ച് അറിയാവുന്നതായിരിക്കാം, വന്നിട്ടുള്ളതായിരിക്കാം. വരണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കോതമംഗലത്തുനിന്ന് ഈ പള്ളിയിലേക്ക് എത്താനുള്ള റൂട്ട് മാപ്പ് ഞാൻ ഇട്ടേക്കാം. ആവശ്യമുള്ളവർക്ക്, കോതമംഗലം വഴി പോകുന്നവർക്ക് ജസ്റ്റ് വന്നിട്ട് പോകാനും പ്രാർത്ഥിക്കാനും ഒരു അവസരമാവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയും അടുത്ത വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് കാണാം. അത് എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.